Hi friends, welcome to Spice and Nice.
ഇന്നെന്താ ഉണ്ടാക്കണ്?
ഇന്ന് നമുക്ക് പച്ചമത്തങ്ങ കൊണ്ടൊരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാം.
അയ്യേ, മത്തങ്ങയോ?
എടീ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് ഈ കഴിച്ചു നോക്ക്, ഇങ്ങോട്ട് പറയും. സവാള അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, പച്ചമത്തൻ കഷ്ണങ്ങളായി നുറുക്കിയത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാല് പച്ചമുളക്. എണ്ണ ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കുക. ഇത്തിരി ജീരകം, ഒരു നുള്ള് ഉലുവ, ഒരു നുള്ള് അയമോദകം ഇടുക. ഇത് ടേസ്റ്റിനുള്ളതാണ്. സവാള പച്ചമുളക് ഇതിട്ടിട്ട് നന്നായി വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമത്തൻ കഷ്ണങ്ങളാക്കിയത്, അടച്ചു വെച്ച് വേവിക്കുക. മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നന്നായി ഇളക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരുന്ന തക്കാളി അതിലേക്ക് ഇടുക. നന്നായി ഇളക്കി അഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കുക. മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ മത്തങ്ങ റോസ്റ്റ് റെഡി. കഴിച്ചു നോക്കിയില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, സൂപ്പർ.